ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ട്രിവാൻഡ്രം സ്റ്റൈലിലുള്ള ബോളിയാണ്. അപ്പം നമ്മൾ പല റീൽസിലും കണ്ടിട്ടുണ്ടാവും ഈ ബോളിയും പായസം കൂടി കഴിക്കണതൊക്കെ. എന്നാൽ പിന്നെ ഇന്നത്തെ റെസിപ്പി അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മൾ ഈ അടപ്പായസത്തിൻ്റെ കൂടെയൊക്കെ കഴിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. ഒരു പ്രാവശ്യമൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഈ ഒരു റെസിപ്പി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കടലപ്പരിപ്പാണ്. അപ്പോൾ നമ്മൾ പായസമൊക്കെ വെക്കണ ആ ഒരു പരിപ്പാണ് ഇതിലേക്ക് വേണ്ടത്. അത് ഒരു ഗ്ലാസ്സോളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം തന്നെ ഒരു നാല് മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതൊന്ന് വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെക്കാം. ഏകദേശം ഒരു നാല് മണിക്കൂർ തന്നെ ഇത് വെള്ളത്തിൽ കിടക്കണം. എന്നാലേ ആ ഒരു കടലപ്പരിപ്പിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് വരുള്ളൂ, ശരിക്കും അരഞ്ഞും കിട്ടുള്ളൂ. അപ്പോൾ ഒരു നാല് മണിക്കൂർ നമുക്കിത് ആദ്യം ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പ്രഷർ കുക്കറിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു മൂന്ന് വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മൂന്ന് വിസിൽ മതിയാവും. കാരണം നാല് മണിക്കൂർ നമ്മൾ കടലപ്പരിപ്പ് കുതിർക്കാൻ വെച്ചതുകൊണ്ട് മൂന്ന് വിസിൽ കഴിഞ്ഞാൽ അതൊന്ന് ഓഫാക്കി വെക്കുക. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു boli എന്ന് പറയുമ്പോൾ ഒരു മഞ്ഞ കളറാണ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കൈ വെച്ചിട്ട് എല്ലാ ഭാഗത്തും മാവിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ താഴെ കാണുന്ന ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്ത് അതിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. നമ്മൾ എല്ലാതൊന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ചപ്പാത്തി മാവിനൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിക്ക് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്ന രീതി തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി നമുക്കൊന്ന് ലൂസായിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിലൊന്ന് ഒട്ടി നിൽക്കണം, എന്നാലേ ഈ ഒരു മാവിന് നമ്മുടെ boli ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. നമ്മൾ ചപ്പാത്തി മാവിന് കയ്യിൽ ഒട്ടില്ലല്ലോ, ഒന്നിങ്ങനെ സോഫ്റ്റ് ആയിട്ടുണ്ടാകും. പക്ഷെ ഇതിങ്ങനെ കയ്യിൽ തൊടുമ്പോൾ ഇങ്ങനെ നമ്മുടെ കയ്യിലൊന്ന് ഒട്ടി നിൽക്കുന്ന രീതിക്ക് വേണം, കുറച്ച് വെള്ളം കൂടുതലുള്ള രീതിക്ക് വേണം നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലായിട്ട് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പം നമ്മൾ കടലപ്പരിപ്പൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ട് കുക്കറിലൊക്കെ ഇടുമല്ലോ, ആ ഒരു സമയം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു മാവ് കറക്റ്റായിട്ട് ഒരു മണിക്കൂറോളം നമ്മൾ വെക്കാൻ കറക്റ്റ് ആയിക്കോളും. അപ്പം ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് റെസ്റ്റിൽ വെക്കണം. നമ്മുടെ മാവൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ തന്നെ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പ്രഷർ പോണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം അതൊന്ന് തുറന്ന് നോക്കാൻ. ഇനി ഇതൊന്ന് ചൂടാറി നന്നായിട്ട് ചൂടാറിയ ശേഷം മാത്രം നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ അരച്ചെടുത്ത പരിപ്പ് നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. കാരണം വേറെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അടി കട്ടിയുള്ള പാത്രം വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അടിക്കൊന്ന് വേഗം പെട്ടെന്ന് പിടിച്ചു പോകും. അതുകൊണ്ട് കുറച്ച് അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഞാനിവിടെ ഒരു മൂന്ന് വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അമ്പത് ഗ്രാമോളം വെല്ലം ഒന്ന് ഉരുക്കിയിട്ട് ഒന്ന് നമ്മളൊന്ന് അരിച്ചെടുക്കുമല്ലോ, അതിലെന്തെങ്കിലും ഡസ്റ്റ് ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ ഒന്ന് ഉരുക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു നാല് ടീസ്പൂണ് പഞ്ചസാര കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം നാല് ടീസ്പൂണോളം പഞ്ചസാര കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരത്തിന്റെ അളവ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കുറയ്ക്കാം. പക്ഷെ ഈ രണ്ടും കൂടി ഇടുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ബോളിക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വെല്ലും അതിൻ്റെ അതേ അളവിൽ തന്നെ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന രീതിക്ക് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പൊ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ആദ്യം ഒന്ന് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പിടിച്ച ശേഷം നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു നമ്മുടെ ഈ ഒരു കടലപ്പരിപ്പ് ഒന്ന് തിക്കായി വരും. അതുവരെ ഇതിൻ്റെ ആ വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് വറ്റി വരുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് ഇതിങ്ങനെ തിക്കായി വന്നു തുടങ്ങും. ആ സമയത്ത് നമുക്കിത് നോക്കാം.
ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും കുറച്ചൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് ഞാൻ. കാരണം ഒരു മൂന്ന് ഏലക്ക ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ചൊരു പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് പൊടിച്ചത്. അങ്ങനെ ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്നാല് മിനിറ്റും കൂടി നമ്മളിതുപോലെ സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കടലപ്പരിപ്പിൻ്റെ പേസ്റ്റൊക്കെ ഒന്ന് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി ഇതുപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂട് ആറി തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിങ്ങനെ ആറുമ്പോഴേക്കും നമ്മുടെ കയ്യിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറോ ഇനി അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വാഴയില ആയാലും മതി. അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്ത ശേഷം ഇതുപോലെ നമുക്ക് എത്ര ഷേപ്പിലാണോ boli വേണ്ടത്, എത്ര സൈസിലാണോ വേണ്ടത്, ആ ഒരു രീതിക്ക് നമ്മൾ കുറച്ച് വലിയ ബോളാക്കിയിട്ടെടുക്കണം. അപ്പം ഞാൻ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് എടുത്തത്. അതിലേക്ക് കുറച്ചൊന്ന് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ എടുത്തു വെച്ച ആ ഒരു മൈദ മാവും കൂടി ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ചെറിയൊരു ഷേപ്പാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ കടലപ്പരിപ്പിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും ഇതിനേക്കാട്ടിലും കുറച്ചൊരു ചെറിയ സൈസ് വലുപ്പത്തിൽ ഇതുപോലെ എടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ ഒരു കടലപ്പരിപ്പിൻ്റെ മിക്സ് നമ്മുടെ ഈ മൈദ മാവിൻ്റെ ആ ഒരു മാവിൻ്റെ ഉള്ളിൽ വെച്ച ശേഷം ഇതുപോലെ ഒന്ന് റൗണ്ട് ആക്കി എടുക്കുക. എന്നിട്ട് ബാക്കി കൂടുതലുള്ള മാവ് നമുക്ക് എടുത്ത് മാറ്റാം. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് ബോൾ ഷേപ്പിലാക്കി കൊടുത്തിട്ട് വേണം നമുക്കൊന്ന് പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഉള്ളിലുള്ള കടലപ്പരിപ്പിൻ്റെ മിക്സ് പുറത്തേക്ക് വരാത്ത രീതിയിൽ വേണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഒരു കവറിന്റെ മുകളിലാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ബട്ടർ പേപ്പറിന്റെ മുകളിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിൽ നമ്മൾ ഇതേപോലെ തന്നെ ഒരു കവറും കൂടി എടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പൊ ഈ ഒരു രീതിക്ക് നമ്മുടെ ഈ ഒരു boli ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം ഒരുപാട് അങ്ങോട്ട് ബലത്തിൽ പ്രസ് ചെയ്യണ്ട, നമുക്ക് ഏകദേശം ഒരു ചപ്പാത്തിന്റെ ആ ഒരു റൗണ്ട് കിട്ടിയാലും മതി. ഇനി ഇങ്ങനെ പരത്താൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അരിപ്പൊടി വെതറിയിട്ട് അങ്ങനെ നമ്മൾ നോർമൽ ചപ്പാത്തി പരത്തുമല്ലോ കുഴൽ വെച്ചിട്ട്, അതുപോലെ ചെയ്താലും മതി. അപ്പൊ ഇതുപോലെ കൈ വെച്ച് പരത്തുമ്പോൾ തന്നെ ഇത് നന്നായിട്ടൊന്ന് പരന്നു വന്നോളും. അപ്പൊ ഈ ഒരു രീതിക്ക് നമ്മുടെ ആ ഉള്ളിലത്തെ ആ ഒരു പരിപ്പിന്റെ മിക്സ് പുറത്ത് വരാത്ത രീതിയിൽ നമുക്കൊന്ന് പരത്തി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ആ പരിപ്പിൻ്റെ മിക്സ് പുറത്ത് വരാൻ പാടില്ല, ആ ഒരു രീതിക്ക് തന്നെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സമയത്ത് തന്നെ നമുക്കൊന്ന് ചട്ടി ചൂടാക്കാൻ വെക്കണം. അപ്പോൾ ഇതിങ്ങനെ പരത്തണ സമയത്ത് തന്നെ നമ്മുടെ ചട്ടി ചൂടായിട്ട് ഇരിക്കണം. എന്നാൽ ആ ഒരു സമയത്ത് തന്നെ നമുക്കിത് ചുട്ട് ചുട്ടെടുക്കണം. കാരണം ഇത് പരത്തി വെക്കാൻ പറ്റില്ല. ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് ചുട്ടെടുക്കുക. ആ ഒരു രീതിക്ക് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് അത് പരത്തിയെടുത്ത നമ്മുടെ ഈ ഒരു ബോളിനെ നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോർമൽ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുന്ന രീതിയിൽ തന്നെ രണ്ട് സൈഡും തിരിച്ചിട്ട് ഞാനിതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു അര ടീസ്പൂൺ നെയ്യ് രണ്ട് ഭാഗത്തുമായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് സൈഡും നമുക്ക് നമ്മുടെ നെയ്യൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഈ ബോൾ ഇങ്ങനെ പൊന്തി വരും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്തായാലും എല്ലാവർക്കും ഇഷ്ടാവുന്ന ഉറപ്പാണ്. പ്രത്യേകിച്ച് നമ്മൾ പായസത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യണേ. ഇത് നമ്മൾ ചൂടോട് കൂടി തന്നെ ഇങ്ങനെ പാൽപ്പായസമോ അല്ലെങ്കിൽ അടപ്പായസമോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രം ആ ഒരു സൈഡൊക്കെ ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണ്. നമുക്കും ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൂടോട് കൂടി തന്നെ നമ്മൾ ഇതുപോലെ പാന് വെച്ച ശേഷം ഓരോന്ന് പരത്തി പരത്തി ഇതുപോലെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുക. അങ്ങനെ എടുത്ത് വെക്കണം എന്നൊന്നുമില്ല, കാരണം നമ്മൾ ഈ ഒരു ഫില്ലിങ് ഉള്ളിൽ വെച്ചിട്ടാണല്ലോ ഇതിങ്ങനെ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഒട്ടിപ്പോകും. അതുകൊണ്ട് തന്നെ ഓരോന്ന് പരത്ത് പരത്തുക പരത്തുക നമ്മളിതൊന്ന് ചുട്ടെടുക്കണം. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോ ഭാഗത്തും നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് സൈഡും ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരും. ഇതുപോലെ ഇങ്ങനെ നല്ല പൊന്തി ഇങ്ങനെ വരുന്നത് കാണാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മൾ അടപ്പായസം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടോട് കൂടി തന്നെ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഇതിന്റെ ഉൾഭാഗമൊക്കെ നമ്മളിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ ഉൾഭാഗത്ത് നമ്മുടെ ആ പരിപ്പിന്റെ മിക്സൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ലെയറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു ബോളിന്റെ കോംബോ എന്ന് പറയുന്നത് പായസമാണ്. ഞാൻ അടപ്പായസം ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടോട് കൂടി തന്നെ നമ്മുടെ ഈ ഒരു പായസവും ബോളിയും കൂടി ഒന്ന് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഒരു പ്രാവശ്യം നിങ്ങളിതൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ഈ ഒരു ബോളിയും പായസവും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.